Hello everyone. അപ്പോൾ rectangle math എന്നുള്ള 10-ാമത്തെ ചാപ്റ്ററിലെ നെക്സ്റ്റ് പാർട്ട് നോക്കാം. നമ്മൾ ഏരിയ കണ്ടെത്താൻ അതുപോലെ പെരിമീറ്റർ കണ്ടെത്താനൊക്കെ പഠിച്ചു അല്ലേ? പരപ്പളവ്, ചുറ്റളവ് കണ്ടെത്താനൊക്കെ പഠിച്ചു. അതിൻ്റെ ഇക്വേഷൻസും നമ്മൾ പഠിച്ചു. ഇനി അതിനെ ബേസ് ചെയ്തിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കാം. പെരിമീറ്റർ ആൻഡ് ഏരിയ അല്ലേ? പെരിമീറ്റർ എന്ന് പറഞ്ഞാൽ ചുറ്റളവാണ്, ഏരിയ എന്ന് പറഞ്ഞാൽ പരപ്പളവ്. ചുറ്റളവും ആൻഡ് ഏരിയ എന്ന് പറഞ്ഞാൽ പരപ്പളവാണ്. ഓക്കെ, ഇനി ഇവിടെ ശ്രദ്ധിച്ച്, നമ്മളോട് ഈ ഒരു പിക്ചറിൻ്റെ പെരിമീറ്ററും പരപ്പളവും ചുറ്റളവും കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. പെരിമീറ്റർ കണ്ടെത്താൻ സിമ്പിളാണ് അല്ലേ? എന്താണ്? ചുറ്റുള്ള ലെങ്താൾ അളവുകൾ കൂട്ടിയാൽ മതി. നമുക്ക് നോക്കാം, ഇവിടെ 4 വരുന്നുണ്ട്, 4 പ്ലസ് പിന്നെ എന്ത് വരും? ദേ ഇവിടെ 5 വരുന്നുണ്ട്. 4 പ്ലസ് 5 പ്ലസ് പിന്നെ 2 പ്ലസ് 3 പ്ലസ് 2 പ്ലസ് 2 അല്ലേ? ഇങ്ങനെ ചെയ്താൽ നമുക്ക് എന്ത് കിട്ടി? പെരിമീറ്റർ ചുറ്റളവ് കിട്ടി. എത്രയാണ് ചുറ്റളവ് വരിക? അപ്പോൾ ഇതെല്ലാം കൂടി ആഡ് ചെയ്യുമ്പോൾ 18 കിട്ടും. 18 സെൻറ്റിമീറ്ററാണ് ഇവിടെ ചുറ്റളവ് വരിക. ഇനി നമുക്കിതിൻ്റെ പരപ്പളവ് നോക്കാം. നീളം ഇൻറ്റു വീതിയാണ് പരപ്പളവിൻ്റെ ഇക്വേഷൻ എന്ന് പറയുന്നത് അല്ലേ? പക്ഷേ ഇവിടെ നീളം ഇൻറ്റു വീതി എന്ന് പറയാൻ ഇതിന് നീളം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതേ നീളമാണോ ഇവിടെ വരുന്നത്? അല്ല, നീളം ഡിഫറൻസ് ആണ് അല്ലേ? വ്യത്യാസമുണ്ട്. ആദ്യം നമുക്കിതിനെ എന്താക്കണം? ഒരു ചതുരമാക്കണം. ഒരു റെക്റ്റാങ്കിൾ ആക്കിയാൽ നമുക്കതിൻ്റെ പരപ്പളവ് കണ്ടെത്താൻ സിമ്പിളാണ്. നീളം ഇൻറ്റു വീതി ചെയ്താൽ മതി.
ഈ ഒരു പിക്ചർ ഒരു റെക്ടാങ്കിൾ അല്ല, ഒരു ചതുരമല്ല അല്ലേ? അത് നമുക്കിതിനെ ഒരു ചതുരമാക്കി മാറ്റാം. എങ്ങനെ ആക്കി മാറ്റാം? ഇതിനെ ജസ്റ്റ് ഇവിടെ ഒന്ന് കട്ട് ചെയ്യാം അല്ലേ? ഇവിടെ ഒന്ന് ഇങ്ങനെ കട്ട് ചെയ്ത് വരുമ്പോൾ എന്ത് കിട്ടി നമുക്കിപ്പോൾ? ഇവിടെ ഒരു രണ്ട് റെക്ടാങ്കിൾ കിട്ടിയിട്ടുണ്ട് അല്ലേ? രണ്ട് ചതുരങ്ങൾ കിട്ടിയിട്ടുണ്ട് ആണല്ലോ. ഇതൊരു ചതുരമാണ്, അതുപോലെ ഇതും ഒരു ചതുരമാണ്. ചതുരത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് രണ്ട് സൈഡ്സ് എന്തായിരിക്കും? ഈക്വൽ ആയിരിക്കും. ഇവിടെ ഇതേ അളവിനാണ് ഇവിടെ വരിക, ഇതേ അളവിനാണ് ഇവിടെ വരിക. ഇതും അതുപോലെ തന്നെയാണ് അല്ലേ? ഇതേ അളവിനാണ് ഇവിടെ വരിക. ഇപ്പോൾ നമുക്ക് രണ്ട് എന്ത് കിട്ടി? സ്ക്വയർ, രണ്ട് ചതുരങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഈ രണ്ട് ചതുരങ്ങളുടെ ഏരിയ കണ്ടെത്തിയിട്ട് അതിനെ ആഡ് ചെയ്താൽ എന്ത് മതി? അതിനെ കൂട്ടിയാൽ നമുക്ക് ഈ ടോട്ടൽ പിക്ചറിന്റെ പരപ്പളവ് കിട്ടും. നമുക്ക് ചെയ്ത് നോക്കാം. ഏരിയ
ഫസ്റ്റത്തെ റെക്റ്റാങ്കിൾ എന്ന് പറയുന്നത് ഇതാണ്, സെക്കൻഡ് ഇതാണ്. നമുക്ക് ഫസ്റ്റത്തെ റെക്റ്റാങ്കിളിൻ്റെ പരപ്പളവ് കണ്ടു നോക്കാം, ഏരിയ കണ്ടു നോക്കാം. ഇക്വേഷൻ എന്ന് പറയുന്നത് നീളം ഇൻറ്റു വീതിയാണ്. നീളം എത്രയാണ് വരുന്നത് മക്കളെ? നീളം 2 വരുന്നുണ്ട്, വീതി എന്ന് പറയുന്നത് 3 ആണല്ലേ? അപ്പോൾ 2 ഇൻറ്റു 3 എത്രയാണ്? 6 ആണല്ലോ. Okay, very good. ഇനി നെക്സ്റ്റ്
രണ്ടാമത്തെ നോക്കാം. രണ്ടാമത്തെ എത്രയാണ്? നീളം എത്രയാണ് വരുന്നത്? ഇവിടെ 4 സെന്റിമീറ്റർ ആണല്ലേ വരുന്നത്? ഇവിടെ എന്താണ് വരുന്നത്? ഇവിടെ ഓൾറെഡി 2 സെന്റിമീറ്റർ ആണ്. ഇവിടെ എത്രയാണെന്ന് അറിയാൻ വേണ്ടി നമുക്ക് ഇവിടുത്തെ ഈ ഒരു ലെങ്ത് നോക്കിയാൽ മതി. ഇവിടെ 2 സെന്റിമീറ്റർ ആകുമ്പോൾ ഇവിടെയും 2 സെന്റിമീറ്റർ ആണ്. 2 പ്ലസ് 2 4, സെയിം അല്ലേ? ഇതേ ലെങ്ത് തന്നെയാണ് ഇവിടെ വരിക. ഇവിടെ 4 സെന്റിമീറ്റർ വരും, ഇവിടെ 2 സെന്റിമീറ്റർ ആണ്. അപ്പോൾ 4 ഇൻറ്റു 2 ആണ് വരിക. എത്രയാണ് വരിക? 8 ആണ് വരിക. നമുക്ക് ഈ ഒരു ചതുരത്തിന്റെ പരപ്പളവ് കിട്ടി, അതുപോലെ ഈ ഒരു ചതുരത്തിന്റെ പരപ്പളവ് കിട്ടി. ഇവിടെ 6 ആണ്, ഇവിടെ 8 ആണ്. രണ്ടും കൂടി ആഡ് ചെയ്യുക. 6 പ്ലസ് 8 എത്രയാണ് വരിക? 14 ആണ് വരിക. അപ്പോൾ ഈ ഒരു പിക്ചർ, മൊത്തത്തിലുള്ള പിക്ചറിന്റെ ഏരിയ എന്ന് പറയുന്നത് 14 സ്ക്വയർ സെന്റിമീറ്റർ ആണ്.